DAKSHA I A S. രചന ഏക, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. ഈ ഏഴുപേരെ എന്ത് ചെയ്യണമെന്നെന്റെ ചോദ്യത്തിന് കൊന്നുകളയണമെന്ന് തന്നെയാണ് നിങ്ങളിൽ ഭൂരിഭാഗം പേരും പറഞ്ഞത്. പക്ഷേ ഞാനൊന്ന് പറയട്ടെ, ഇതുപോലെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നവർക്ക് മരണം ഒരു ശിക്ഷയല്ല, അതൊരു രക്ഷപ്പെടലാണ്. അങ്ങനെ ആവരുത്. മരണം അവർ ആഗ്രഹിക്കണം, ഓരോ നിമിഷം അതിനുവേണ്ടി കൊതിക്കണം. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവരെത്തിക്കണം. അതിലും വലിയ ശിക്ഷയൊന്നും ഇതുപോലുള്ളവർക്ക് നൽകാൻ കഴിയില്ല. ആ ശിക്ഷ കാണുന്നവർക്കുള്ളിൽ ഭയം ജനിക്കണം. മേലിൽ ഇതുപോലെ തെറ്റ് ഇനി ആരും ചെയ്തു പോകരുത്. ഒരാളും മറ്റൊരാളുടെ ജീവനോ സ്വത്തിനോ ആപത്തായി മാറരുത്. അതുപോലൊരു ശിക്ഷയായിരിക്കണം അവർക്ക് കൊടുക്കേണ്ടത്. ദാ ഇതുപോലെ ആരും ഭയക്കണം അവരെ കാണുമ്പോൾ എന്ന് പറഞ്ഞ ശേഷം സ്ക്രീനിലാ ഏഴുപേരുടെയും മുഖം തെളിഞ്ഞു വന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ എല്ലാവരും നിലവിളിച്ചുകൊണ്ട് മുഖം തിരിച്ചുപോയി. അത്രയ്ക്കും ദാരുണമായൊരു കാഴ്ചയായിരുന്നു അത്. അവരുടെ ശരീരഭാഗങ്ങളിൽ പകുതി ഉറുമ്പ് പൊതിഞ്ഞിട്ടുണ്ട്. പല ഭാഗങ്ങളും ഉറുമ്പ് തിന്ന് തീർത്തിട്ടുണ്ട്. ഉറുമ്പുകൾ ഇങ്ങനെയൊക്കെ മനുഷ്യനെ ആക്രമിക്കുമോ എന്ന് ഒരു നിമിഷം എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. അത്രയ്ക്കും മൃഗീയമായിരുന്നു അവരുടെ അവസ്ഥ. ഇവർ ഏഴുപേർ ഇതുവരെ മരണത്തിന് കീഴടങ്ങിയിട്ടില്ല, മരിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഇത്രയും ദിവസത്തിനുള്ളിൽ അവരനുഭവിക്കാവുന്നതെല്ലാം അനുഭവിച്ചു. ഇവർക്ക് പറ്റിപ്പോയ തെറ്റുകളൊന്നും ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഇവർ ആവർത്തിക്കില്ല. ഇതിൽ കൂടുതൽ ശിക്ഷയൊന്നും ഇനി ഇവർക്ക് നൽകാനില്ല. ഇനി ഇവരെ മരണം കൊണ്ട് അനുഗ്രഹിക്കണം, അതുമാത്രമേ എനിക്ക് ചെയ്യാനുള്ളൂ. ഇതുപോലെ ഭൂമിയിൽ അഹങ്കരിച്ച് പണത്തിന്റെ പിൻബലത്തിൽ എന്തു ചെയ്യാമെന്നുള്ള തോന്നലിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഇതൊരു പാഠമാവട്ടെ. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഇതുപോലുള്ള മരണം നാളെ നിങ്ങൾക്കും സംഭവിച്ചേക്കാം. മാളുവിന്റെ വാക്കുകൾ കേൾക്കുന്ന ഓരോരുത്തരും സ്വയം പറഞ്ഞു ഇതവർ അർഹിക്കുന്നു എന്ന്. ആ ഏഴുപേരിലും ചെറിയൊരു അനക്കം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. മുഖം പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം വികൃതമായിട്ടുണ്ട് അവരോരോരുത്തരും. മേക്കപ്പിടാതെ നാൻസി അഹല്യയും പുറത്തേക്ക് ഇറങ്ങാറില്ല. അവരുടെ സമ്പാദ്യത്തിന്റെ പകുതിയിലധികവും ചെലവഴിക്കുന്ന ബ്യൂട്ടി പാർലറുകളിലാണ്. അങ്ങനെ അവർ തേച്ചു മിനുക്കിയ മുഖമാണ് ഇന്ന് ഉറുമ്പുകൾക്ക് ഭക്ഷണമായത്. ജിം ബോഡിയിൽ എത്ര അഹങ്കരിച്ചവരാണ് അർജുനും വിക്രമും മെൽവിനും അജിത്തും ജെയ്സണും. ആരുടെ മുമ്പിലും തോൽക്കാതെ പിടിച്ചു നിൽക്കാനുള്ള ശക്തി തങ്ങൾക്കുണ്ടെന്ന് വിചാരിച്ചവരാണ് കേവലം ഉറുമ്പുകൾക്ക് മുമ്പിൽ തോറ്റുപോയത്. ഇത്രയേ ഉള്ളൂ ഒരു മനുഷ്യൻ. അഹങ്കാരത്തിൽ ചെയ്തു കൂട്ടുന്നതിനെല്ലാം ഒരിക്കൽ തിരിച്ചടി കിട്ടുമെന്ന മുന്നറിയിപ്പ് കൂടി ഇതിലുണ്ട്. കുറച്ച് സമയത്തേക്ക് ആ സ്ക്രീനിലെ ശബ്ദം നിലച്ചു. ആ ഏഴുപേരുടെ വീഡിയോ സ്ക്രീനിൽ നിന്ന് മാഞ്ഞു. പെട്ടെന്ന് എന്തു പറ്റിയെന്ന് പറഞ്ഞ് എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. അവർ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. ഇതേ സമയം ക്യാമറയിൽ എല്ലാ ദൃശ്യങ്ങളും പകർത്തിക്കൊണ്ടിരുന്ന സിദ്ധാർത്ഥ് പെട്ടെന്ന് ക്യാമറ ഓഫാക്കി മാളുവിനെ നോക്കി. മാളു, ഇത് വേണം. ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ ഇനിയല്ല. ഇവർക്ക് നൽകാവുന്ന ശിക്ഷയുടെ പരമാവധി നൽകിക്കഴിഞ്ഞു. അതെല്ലാവരെയും നീ കാണിച്ചു. ഇത്രയും മതി. ഇനി അവരെ നീ കൊല്ലുന്ന എല്ലാവരും നേരിട്ട് കാണുന്നുള്ള വാശി എന്തിനാ? അതോടുകൂടി നിന്നെ അവരെല്ലാവരും തിരിച്ചറിയില്ലേ? ഒന്നും ആരും അറിയാതിരിക്കാനല്ലേ നമ്മളിത്ര കഷ്ടപ്പെട്ടതൊക്കെ? സിദ്ധാർത്ഥ അവളെ വേദനയോടെ നോക്കി. സിദ്ധു എന്താണ് ഈ പറയുന്നത്? ഈ വേഷത്തിൽ സിദ്ധുവിനെ തിരിച്ചറിയുന്നുണ്ടോ? ഞാൻ കാർത്തികയായിട്ട് തന്നെ എല്ലാവർക്കും മുമ്പിൽ പ്രത്യക്ഷപ്പെടാനാണ് തീരുമാനിച്ചത്. പക്ഷേ ഭഗവതിയാണ് എനിക്ക് ഇങ്ങനൊരു ആശയം പറഞ്ഞു തന്നത്. എന്നെ കണ്ട് ഭഗവതിയാണ് തെറ്റിദ്ധരിച്ച തിരുമേനി വഴി ഞാൻ മനസ്സിലാക്കിയ സത്യമാണത്. എന്തുകൊണ്ട് ഇങ്ങനെയൊരു ബുദ്ധി പ്രയോഗിച്ചുകൂടെ എന്ന് ഞാനും ചിന്തിച്ചു പോയി. സിദ്ധു പറ, സിദ്ധുവിനെ എന്നെ തിരിച്ചറിയുന്നുണ്ടോ? ഞാൻ ദക്ഷയാണെന്ന് ഒറ്റ നോട്ടത്തിൽ നിനക്ക് മനസ്സിലാവുന്നുണ്ടോ?
അവൾ സിദ്ധാർത്ഥിന്റെ മുമ്പിലേക്ക് വന്ന് ചോദിച്ചു. ഇല്ല, ഒരിക്കലുമില്ല. എനിക്കെന്നല്ല, മറ്റൊരാൾക്കും പെട്ടെന്നൊന്നും നിന്നെ തിരിച്ചറിയാൻ കഴിയില്ല. അത്രയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട് നിന്നിൽ. സാക്ഷാൽ ദേവിയെ പോലെ തന്നെയുണ്ട് കാഴ്ചയിൽ. മുഖത്തും ശരീരഭാഗങ്ങളിലും തേച്ചുപിടിപ്പിച്ച ചായവും നീ അണിഞ്ഞിരിക്കുന്ന ആഭരണവും ഒറ്റ നോട്ടത്തിൽ നിന്നും വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് ഇറങ്ങി വന്ന ഈശ്വര ചൈതന്യമാണെന്നേ തോന്നുന്നു. പക്ഷേ നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റില്ലല്ലോ. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത പോലെ ആവില്ല. ചിലപ്പോൾ നിന്നെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിവുള്ളത് പുറത്തുണ്ടെങ്കിലോ? പ്രത്യേകിച്ച് കെവിനെ പോലെ ബുദ്ധിമാനായ ഒരു പോലീസ് ഓഫീസർ ഉള്ളപ്പോൾ. അവൻ അന്വേഷിക്കുന്ന കേസിലെ പ്രധാന പ്രതിയാണ് നീ. നിനക്കെതിരെ തെളിവ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അവൻ. അതില്ലാത്തതുകൊണ്ട് മാത്രം അവനിപ്പോഴും അടങ്ങി നിൽക്കുന്നത്. നമ്മളായിട്ട് അതിനൊരു അവസരം കൊടുക്കണോ? സിദ്ധു അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഒന്നും സംഭവിക്കില്ല സിദ്ധു, എന്നെ പെട്ടെന്നൊന്നും ആരും തിരിച്ചറിയില്ല. ഇനി തിരിച്ചറിയുകയാണെങ്കിൽ അറിയട്ടെ. എൻ്റെ ലക്ഷ്യം പൂർത്തിയായി കഴിഞ്ഞ് എനിക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല. അല്ലെങ്കിലും കീഴടങ്ങാൻ തന്നെയാണ് എൻ്റെ ഉദ്ദേശം. അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. അതിനാണ് മറ. അതൊക്കെ പിന്നീടുള്ള കാര്യമില്ലേ. ആദ്യം നമുക്ക് ഇവരുടെ കാര്യം തീരുമാനത്തിലാക്കാം. വൈകുന്തോറും ഇവരുടെ ജീവൻ നിന്റെ കൈകൊണ്ട് തീർക്കണമെന്ന നിന്റെ ആഗ്രഹം നടക്കാതെ വരും. അത്രയ്ക്ക് മോശമാണ് ഇപ്പോൾ ഇവരുടെ അവസ്ഥ. സിദ്ധു അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞതും മാളു അവരുടെ അടുത്തേക്ക് നടന്നു. അവരുടെ ദേഹത്തുള്ള ഉറുമ്പുകൾ തട്ടിക്കളയാൻ ശ്രമിച്ചതും വേദനയെടുത്ത് അവരൊന്ന് ഞെരങ്ങി. ഒന്ന് കരയാനോ കുതിരി മാറാനോ അവർക്കിപ്പോൾ ശേഷിയില്ല. ജീവൻ നിലനിൽക്കുന്നു എന്നുള്ള തെളിവ് വേദന അസഹനീയമാകുമ്പോഴുള്ള ഈ ഞെരക്കം മാത്രമാണ്. സിദ്ധുവിനോട് ക്യാമറ ഓണാക്കാൻ പറഞ്ഞ ശേഷം മാളു കയ്യിലൊരു ശൂലം പിടിച്ച് മുഖത്തെ രൗദ്രഭാവം വരുത്തി സാക്ഷാൽ ഭഗവതിയെ പോലെ ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് നിന്നു. പെട്ടെന്ന് സ്ക്രീനിൽ ലൈറ്റ് തെളിഞ്ഞതും എല്ലാവരും സ്ക്രീനിലേക്ക് ഉറ്റുനോക്കി. വീഡിയോ ഓണായതും സർവാഭരണ വിഭൂഷിതയായി സാക്ഷാൽ ദേവി അവർക്ക് മുമ്പിൽ നിൽക്കുന്ന കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് അമ്മേ മഹാമായ എന്ന് വിളിച്ച് പലരും ആ രൂപത്തെ നോക്കി തൊഴുതു നിന്നു. ആ വീഡിയോ കാണുന്ന പകുതിയിലധികം പേരും ഭക്തിയോടെ തന്നെയാണ് ആ രംഗങ്ങൾ കണ്ടു നിന്നത്. കവലിയൂരുകാർ ഉറപ്പിച്ചു അതവരുടെ അമ്മയാണെന്ന്. ഇനി ഈ ഭൂമിയിൽ ഇതുപോലുള്ളവർ ഉണ്ടാവരുത്. ഉണ്ടായാൽ എന്നെ പോലെയുള്ളവരും പിറവിയെടുക്കും. നന്മയ്ക്ക് മുമ്പിൽ തിന്മ ജയിക്കുന്ന സമയം വന്നാൽ ആ തിന്മയെ അടിച്ചമർത്തി നന്മയെ സംരക്ഷിക്കാൻ ഏതെങ്കിലും രൂപത്തിൽ എവിടെയെങ്കിലും ഒരു ശക്തി ജനനം കൊണ്ടിരിക്കും. എവിടെയും തിന്മ ജയിച്ച ചരിത്രമില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. ഇവർക്കുള്ള ശിക്ഷ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ നടപ്പിലാക്കണമെന്ന് എൻ്റെ തീരുമാനമാണ്. ആ തീരുമാനം ഇതാ ഞാൻ പൂർത്തിയാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് മാളു ശൂലം ഉയർത്തിപ്പിടിച്ച് ഉഗ്രരൂപിണിയായി ദേഷ്യത്തോടെ അർജുന്റെ ചങ്കിലേക്ക് ആ ശൂലം കുത്തിയിറക്കി. അതവന്റെ ശരീരം തുളച്ച് കയറി പുറത്തേക്ക് വന്നു. അവന്റെ രക്തം അവളുടെ മുഖത്തേക്ക് ചീറ്റി. എത്ര തളർന്നിരിക്കുകയായിരുന്നുവെങ്കിലും ആ നിമിഷം അവനൊന്ന് ശക്തിയോടെ പിടഞ്ഞു. ഇരുകണ്ണുകളും മുകളിലേക്ക് തുറിച്ചു വന്നു. വേദന കൊണ്ട് നാവ് കടിച്ചു. പ്രാണൻ പോകുന്ന വേദനയിൽ മലമൂത്ര വിസർജനം നടത്തി. അല്പസമയം കൊണ്ട് തന്നെ അവൻ നിശ്ചലനായി. അത് കണ്ടത് മാളുവിന്റെ മുഖത്ത് ചിരി വിരിഞ്ഞു. പിന്നീട് വിക്രമിനെയും നാൻസിയെയും അഹല്യയെയും അജിത്തിനെയും മെൽവിനെയും ജെയ്സനെയും അവൾ ആ ശൂലം കൊണ്ട് നേരിട്ടു. എല്ലാവരുടെ ശരീരത്തിലും ആ ശൂലം കയറിയിറങ്ങി. അവരുടെ ചുടുരക്തം അവളുടെ മുഖത്തേക്ക് തെറിച്ചു. അവരുടെ രക്തം കൊണ്ട് അവൾ അഭിഷേകം ചെയ്തു. അവരുടെ മരണം തൻ്റെ കൈകൊണ്ട് സംഭവിച്ച നിമിഷം മാളു സ്വയം മറന്ന് പൊട്ടിച്ചിരിച്ചു.
തന്റെ മുമ്പിൽ തന്റെ അച്ഛനും അമ്മയും നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നി. ചിരിക്കിടയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളോട് യാത്ര പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൺമുമ്പിൽ നിന്ന് മാഞ്ഞു പോകുന്ന പോലെ അവൾക്ക് തോന്നി. അവരുടെ കൂടെ മറ്റൊരാൾ കൂടിയുണ്ടോ? അതോ തനിക്ക് തോന്നുന്നതാണോ? അവൾ സൂക്ഷിച്ചു നോക്കി. അല്ല, അത് തന്റെ തോന്നലല്ല. ആ രൂപമിതാ തന്നോട് അടുക്കുന്നു. മുഖം വ്യക്തമായതും അവളുടെ കണ്ണുകൾ വിടർന്നു. താൻ കാണാൻ ഏറെ ആഗ്രഹിച്ചവൾ തന്റെ ദക്ഷ. അവൾ ആ രൂപത്തിലേക്ക് തന്നെ മിഴിച്ചു നോക്കി. ആ രൂപം അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഇതുവരെ ഇല്ലാത്തൊരു സുരക്ഷിതത്വം മാളുവിന് ആ നിമിഷം തോന്നി. മനസ്സും ശരീരവും ഒരുപോലെ തണുത്തു. അവളും ദക്ഷയോട് ചേർന്ന് നിന്നു. മാളു എങ്ങോട്ടോ ഒന്നും പറയാതെ മിഴിച്ചു നോക്കി നിൽക്കുന്ന കണ്ട സിദ്ധുവിനെന്തോ പന്തികേട് തോന്നി. അവൻ ക്യാമറ ഓഫ് ചെയ്ത് മാളുവിനെ തട്ടി വിളിച്ചു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പോലെ മാളു ഞെട്ടി അവനെ സൂക്ഷിച്ച് നോക്കി നിന്നു. തെച്ചു എവിടെ? അവളപ്പം ഇങ്ങോട്ട് വന്നില്ലേ? എല്ലാം തന്റെ തോന്നലായിരുന്നു. അവൾ സംശയത്തോടെ ചുറ്റും നോക്കി. നീ എന്തെങ്കിലും മിഴിച്ചു നോക്കുന്നു? ആരെയാ നീ തേടുന്നു? അവളുടെ നോട്ടം കണ്ട് സിദ്ധു ചോദിച്ചു. എനിക്കെന്തോ പെട്ടെന്ന് ഇവിടെ ആരുള്ള പോലെ തോന്നി. അവൾ ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ നിന്റെ വെറും തോന്നലാ. നിന്റെ ലക്ഷ്യമിതാ പൂർത്തിയായിരിക്കുന്നു. നിന്റെ ആഗ്രഹം പോലെ തന്നെ നിന്റെ കൈകൊണ്ട് ഇവരുടെ മരണം സംഭവിച്ചിരിക്കുന്നു. സിദ്ധു അവരെ ചൂണ്ടി അവളോട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ ആ നിമിഷം തിളങ്ങി. ഇവരെ ഒന്നുകൂടി എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക സിദ്ധു. എനിക്കെന്റെ വിജയം എല്ലാവരെയും അറിയിക്കണം. അവൾ സന്തോഷത്തോടെ സിദ്ധുവിനെ നോക്കി. മാളു പറയുന്നതായിട്ട് സിദ്ധാർത്ഥ് ക്യാമറ ഓണാക്കി വീണ്ടും അവരെല്ലാവർക്കും കാണിച്ചു കൊടുത്തു. അനുവാദമില്ലാതെ ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് പോലും ഇനി ആരും സ്പർശിക്കരുത്. അങ്ങനെ സ്പർശിച്ചാൽ ഇതായിരിക്കും അവർക്കുള്ള ശിക്ഷ. ഇതുപോലെ ശിക്ഷിക്കാൻ ആരെയും നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തന്നെയാണ് വിചാരണ ചെയ്യേണ്ടതും നമ്മൾ തന്നെയാണ് ശിക്ഷ വിധിക്കേണ്ടതും. നമ്മുടെ രാജ്യത്ത് ഓരോ ദിവസം എവിടെയെങ്കിലും ഒരു പെൺകുട്ടിയെങ്കിലും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അതില്ലാന്ന് പറയാൻ നമുക്കൊരിക്കലും കഴിയില്ല. അവയിൽ ചിലത് പുറംലോകം അറിയുന്നു, ചിലത് അറിയാതെ പോകുന്നു. അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പീഡനങ്ങൾ പിന്നെയും ആവർത്തിക്കപ്പെടും. ഇത് നിർത്തലാക്കാൻ നമ്മൾ തന്നെ മുൻകൈ എടുക്കണം. അല്ലാതെ ഇവിടുത്തെ നിയമം വിചാരിച്ചാലൊന്നും അവസാനിക്കില്ല. ഇതുപോലെ ഓരോരുത്തരും പിടഞ്ഞില്ലാതാവുമ്പോൾ മറ്റുള്ളവർക്കൊരു പേടിയുണ്ടാവും. നാം തന്നെയാണ് നമ്മുടെ സംരക്ഷകർ, നാം തന്നെയാണ് നമ്മുടെ കാവൽക്കാർ. ഇത് ഓർമ്മയുണ്ടായിരിക്കട്ടെ എല്ലാവർക്കും. ഇതുപോലെ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ എനിക്ക് ഇനിയൊരു അവസരം ഉണ്ടാവാതിരിക്കട്ടെ. ഈ ഒരു വിഷയത്തിൽ ഞാനിതാ അന്ത്യം കുറിക്കുന്നു എന്ന് പറഞ്ഞ് സ്ക്രീനിലെ ലൈറ്റ് ഓഫായി. എല്ലാവരും കൺമുമ്പിൽ കണ്ട കാഴ്ച വിശ്വസിക്കാൻ കഴിയാതെ നിശബ്ദരായി നിൽക്കുകയാണ്. ഇതൊക്കെ സത്യമാണോ അതോ മിഥ്യയോ? ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. ആളുകൾക്കിടയിൽ നിന്നും പല അഭിപ്രായങ്ങളും വരാൻ തുടങ്ങി. ദൈവം പ്രത്യക്ഷപ്പെട്ട് അവർക്ക് ശിക്ഷ നൽകിയാണെന്നൊരു പക്ഷം, മറ്റാരോ വേഷം കെട്ടി ശിക്ഷ നടപ്പിലാക്കിയതാണെന്ന് മറുപക്ഷം. എന്തായാലും ഈ ശിക്ഷ അവർ അർഹിച്ചു തന്നെയാണെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. തങ്ങളുടെ നാട്ടിലെ കുട്ടിയെ നോവിച്ചതിന് ഭഗവതി തന്നെ നേരിട്ട് വന്ന് ശിക്ഷ കൊടുത്തു എന്ന് കവലിയൂർ ഗ്രാമം വിശ്വസിച്ചു. പല അഭിപ്രായങ്ങൾക്കിടയിലും ആ ഏഴുപേരും വീണ്ടും ചർച്ചാ വിഷയമായി. ഇങ്ങനെയൊരു സംഭവം എല്ലാവരുടെയും ഉള്ളിലും വലിയൊരു ഭയം സൃഷ്ടിച്ചു. ആളുകൾ എവിടെയും തടിച്ചുകൂടി നിൽക്കാൻ സമ്മതിക്കാതെ എല്ലാവരെയും അപ്പോൾ തന്നെ പോലീസ് അവിടുന്ന് നീക്കം ചെയ്തു. ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് പ്രതിയുടൻ കസ്റ്റഡിയിലെടുക്കണമെന്ന് പോലീസിന്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുണ്ടായി. പല ചാനലുകളും പല രീതിയിൽ ഈ വാർത്തകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. പലരും ഒരു സൂപ്പർ ശക്തിയുടെ സാന്നിധ്യം പറയാതെ പറയുന്നുണ്ടായിരുന്നു. ശക്തമായി എതിർക്കുന്നവന്റെ ഉള്ളിൽ പോലും ചെറിയൊരു സംശയം മുളപൊട്ടിയിരുന്നു.
കവലിയൂരിലെ അന്തരീക്ഷം ഒന്ന് ശാന്തമായ ശേഷം കെവിൻ സ്റ്റേഷനിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് അവന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്ന്. അതിലെ പേര് കണ്ടതും അവനൊന്ന് ഞെട്ടി. DAKSHA I S. അവന്റെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചു. ആ പേര് കണ്ടത് അവൻ അത്ഭുതത്തോടെ ഫോണിലേക്ക് തന്നെ ഉറ്റുനോക്കി. സംശയത്തോടെ തന്നെയാണ് അവൻ ഫോൺ എടുത്തത്. കെവിൻ, കാർത്തികയാണ്. കാർത്തിക മുരളീധരൻ, നീ തേടിക്കൊണ്ടിരിക്കുന്ന കുറ്റവാളി. എത്രയും പെട്ടെന്ന് നീ എൻ്റെ എസ്റ്റേറ്റിലേക്ക് വരണം. അവിടെയുണ്ട് ഞാൻ. കൂടുതൽ പോലീസ് ഫോഴ്സിനെ വേണമെങ്കിൽ കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞ് അവൻ്റെ മറുപടിക്ക് പോലും കാത്തിൽക്കാതെ മാള് ഫോൺ വെച്ചു. കെവിൻ എന്താണ് സംഭവിക്കുന്നതെന്ന് കുറച്ച് സമയത്തേക്ക് മനസ്സിലായില്ല. തങ്ങളുടെ എസ്റ്റേറ്റിലേക്ക് തന്നെ അവർ വരാൻ പറഞ്ഞു. ജനവാസമില്ലാത്ത റബ്ബർ മാത്രമുള്ള അവിടെ എന്താവും മേഡത്തിന് കാര്യം? ഇനി കാണാതായ ഏഴുപേരെ അവിടെ എങ്ങാനാവും പൂട്ടിയിട്ട്? കർത്താവേ, ആ അടഞ്ഞു കിടക്കുന്ന വീട്ടിലെങ്ങാനായിരിക്കുമോ അവരിതുവരെ കഴിച്ചു കൂട്ടിയത്? അതിന് തന്നെയാണ് സാധ്യത. അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ഒന്നും. അപാര ബുദ്ധി തന്നെ അവർക്ക്. തൻ്റെ മൂക്കിൻ തുമ്പിൽ തന്നെ അവർ ഒളിപ്പിച്ചില്ലേ? എന്നിട്ട് നാട് നീളെ എന്നിട്ട് ഓടിച്ചു. അവൻ അപ്പോൾ തന്നെ നേരെ എസ്റ്റേറ്റിലേക്ക് വിട്ടു. യാത്രയിലുടനീളം അവൻ്റെ മനസ്സിൽ ഓരോ ചോദ്യങ്ങൾ കടന്നു വന്നുകൊണ്ടിരുന്നു. എന്തിനായിരിക്കും തന്നെ അവരങ്ങോട്ട് വിളിപ്പിക്കുന്നത്? കാർത്തിക എന്ന പേരല്ലേ പറഞ്ഞ്, ഇനി കീഴടങ്ങാനായിരിക്കുമോ? അതോ ഇതുപോലെ ട്രാപ്പുമാണോ? ഇനി തന്നെ അപായപ്പെടുത്താനോ മറ്റോ പദ്ധതിയിട്ട് കാണുമോ? സാധ്യത ഇല്ലാതില്ല. കാരണം അവരാരാണെന്നുള്ള രഹസ്യം മനസ്സിലാക്കിയ ഒരേ ഒരാൾ താനാണ്. വേണ്ടി വന്നാൽ നിലനിൽപ്പിന് വേണ്ടി അവർ തന്നെ ഇല്ലാതാക്കാനും മടിക്കില്ല. ഏയ്, അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല ദക്ഷ. ഇനി ചെയ്യോ? അവൻ്റെ മനസ്സിൽ പല പല സംശയങ്ങളും മുളപൊട്ടിക്കൊണ്ടിരുന്നു. എന്തായാലും അവൻ എസ്റ്റേറ്റിലേക്ക് പോകുന്ന തൽക്കാലം ഫൈസലിനെ പോലും അറിയിച്ചില്ല. ധൃതിയിൽ അവൻ ആ മല കയറി. സിദ്ധു എത്ര പറഞ്ഞിട്ടും കൂട്ടാക്കാതെ കീഴടങ്ങാൻ തന്നെ മാളു തീരുമാനിച്ചു. ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ട് തനിക്കൊരിക്കലും സ്വസ്ഥതയോടെ ജീവിക്കാൻ കഴിയില്ല. നിയമം സംരക്ഷിക്കേണ്ടവർ തന്നെ ഒരിക്കലും ആ നിയമം കയ്യിലെടുക്കാൻ പാടില്ലെന്നുള്ള തീരുമാനത്തിൽ തന്നെ അവൾ ഉറച്ചു നിന്നു. അവളെ എന്തു പറഞ്ഞാലും പിന്തിരിപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ അവൻ ആ ശ്രമം അവിടെ ഉപേക്ഷിച്ചു. മാധവനെ വിളിച്ച് അവൾ സമ്മതം ചോദിച്ചു. മാധവൻ കരഞ്ഞു പറഞ്ഞെങ്കിലും കീഴടങ്ങാനുള്ള അവളുടെ തീരുമാനം മാറ്റാൻ അവൾ തയ്യാറായില്ല. അവസാനം മനസ്സില്ലാ മനസ്സോടെ അയാളും അതിനെ സമ്മതിച്ചു. അവരുടെ സമ്മതം കിട്ടിയതും മാളു കെവിനെ ഫോൺ വിളിച്ച് വരാൻ പറഞ്ഞു. തന്നെ അറസ്റ്റ് ചെയ്യാൻ മറ്റാരെക്കാളും അവന് തന്നെയാണ് അവകാശം. ഫോൺ വിളിച്ച ശേഷം അവന്റെ വരവും പ്രതീക്ഷിച്ച് അവൾ പുറത്തെ തിണ്ണയിലിരുന്നു. കെവിൻ വളരെ പെട്ടെന്ന് തന്നെ ആ വീടിനടുത്തേക്ക് എത്തിച്ചേർന്നു. പൂട്ടിക്കിടക്കുന്ന തന്റെ വീടിന്റെ അടുത്തെത്തിയപ്പോൾ തന്നെ അവന് മനസ്സിലായി അവിടെ കുറച്ച് നാളുകളായി ആരൊക്കെയോ വന്ന് പോകുന്നുണ്ടെന്ന്. കാരണം വീടിനടുത്തേക്കുള്ള വഴിയിലെ പുൽച്ചെടികൾക്കിടയിൽ ആരൊക്കെയോ നടന്നു പോയതിൻ്റെ അടയാളമുണ്ട്. അവൻ നേരെ വീട്ടിലേക്ക് കയറി ചെന്നു. പുറത്തെ തിണ്ണയിൽ തലതാഴ്ത്തി ദക്ഷ ഇരിക്കുന്നുണ്ട്. അവന്റെ കാൽപ്പെരുമാറ്റം കേട്ടതും അവൾ തലയുയർത്തി അവനെ നോക്കി. അവൾ അണിഞ്ഞിരുന്ന വേഷം അഴിച്ചു വെച്ചെങ്കിലും മുഖത്തേക്ക് തെറിച്ചു വീണ ചോരക്കറ അതുപോലെ മുഖത്തുണ്ട്. അവൻ അവളെ തന്നെ സൂക്ഷിച്ചു നോക്കി. സംശയിക്കേണ്ട, നിന്റെ ഊഹം പോലെ ഞാൻ ദക്ഷയല്ല, കാർത്തികയാണ്. കാർത്തിക മുരളീധരൻ, ആ പാവം സ്കൂൾ മാഷിന്റെ പാവം പിടിച്ച മകൾ. ഞാൻ തന്നെയാണ് എല്ലാവരെയും കൊന്നത്. എം എൽ എ സദാശിവനെ തുടങ്ങി ഇന്ന് മരണപ്പെട്ട ആ ഏഴുപേരെയും ഞാൻ ഇഞ്ചിഞ്ചായി കൊന്നു. എൻ്റെ ജീവിതം നശിപ്പിച്ച എൻ്റെ അച്ഛനെ അമ്മയും ഇല്ലാതാക്കി ഒന്നിനെ ഞാൻ വെറുതെ വിട്ടില്ല. എല്ലാവരെയും ഈ കൈകൾ കൊണ്ട് കൊന്നു.
മാളു തന്റെ കൈ കെവിന് നേരെ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്ക് അവരുടെ ശബ്ദം കേട്ട് അകത്തുനിന്ന് സിദ്ധാർത്ഥും പുറത്തേക്ക് വന്നു. നിനക്ക് വേണ്ട തെളിവുകൾ അകത്തുണ്ട്. നീ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഏഴുപേരുടെ മൃതദേഹവും അവരെ കൊല്ലാൻ ഉപയോഗിച്ച ആയുധവും മറ്റെല്ലാ തെളിവുകളും അവിടെ തന്നെയുണ്ട്. നിനക്കിനി ഞങ്ങൾ അറസ്റ്റ് ചെയ്യാം. തെറ്റ് ചെയ്യുന്ന മാളുവിനോടൊപ്പം അതിന് കൂട്ടുന്ന ഞാനും കുറ്റക്കാരനാണ്. അറസ്റ്റ് ചെയ്യുമ്പോൾ എന്നെയും ചേർത്ത് അറസ്റ്റ് ചെയ്യണം. സിദ്ധാർത്ഥ് കെവിനെ നോക്കി പറഞ്ഞു. മാളു ഞെട്ടിത്തിരിഞ്ഞ് സിദ്ധുവിനെ നോക്കി. സിദ്ധു ഒരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാം ചെയ്തത് ഞാനാ. ഇവരെ തട്ടിക്കൊണ്ടുവന്നും കെട്ടിയിട്ടും കൊല ചെയ്തെല്ലാം ഞാൻ ഒറ്റയ്ക്കാ. ഈ കാര്യത്തിൽ സിദ്ധുവിനൊരു അറിവുമില്ല. എല്ലാം കഴിഞ്ഞ് നിന്നെ വിളിച്ചു വരുത്തിയ പോലെ അവനെയും വിളിച്ചു വരുത്തിയ ഞാനാണ്. മാളു കെവിനെ നോക്കി പറഞ്ഞു. ഒരിക്കലുമില്ല. നിന്നെ കൊണ്ട് ഒറ്റാൾക്ക് മാത്രമേ ഏഴുപേരെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിടാനും കൊല ചെയ്യാനും സാധിക്കില്ലെന്ന് ഏതൊരാൾക്കും മനസ്സിലാവും. ഞാനിവളെ സഹായിച്ചിട്ടുണ്ട്. ഇവൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം എൻ്റെ അറിവോടെ തന്നെയാണ്. സിദ്ധു തന്റെ വാക്കുകളിൽ ഉറച്ചു നിന്നു. മാളു ദയനീയമായി അവനെ നോക്കി. ഇങ്ങനെ ഒരു കീഴടങ്ങൽ അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരു സൂചന പോലും സിദ്ധു തന്നില്ല. ഇത്ര ധൈര്യത്തിൽ കെവിനെ വിളിച്ചു വരുത്താൻ സിദ്ധാർത്ഥ അനുവാദം തന്നതിന് പിന്നിൽ ഇങ്ങനൊരു ബുദ്ധിയുണ്ടെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. മാളു അക്ഷരാർത്ഥത്തിൽ തളർന്നുപോയി. സിദ്ധുവിനെ കുരുതി കൊടുത്തിട്ട് താൻ എന്ത് നേടിയിട്ടും കാര്യമില്ല. വിജയത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന തനിക്ക് ഇതിൽ പരം തോൽവി വേറെയില്ല. രണ്ടുപേരുടെയും സംസാരം കെവിൻ കേട്ടെങ്കിലും അവരോടൊരു മറുപടിയും പറയാതെ അവൻ മൗനമായി നിന്നു. രണ്ടുപേരെയും രൂക്ഷമായി നോക്കി അവൻ അകത്തേക്ക് കയറിപ്പോയി. അകത്തെത്തിയതും രക്തത്തിന്റെയും മറ്റഴുകിയ വസ്തുക്കളുടെയും രൂക്ഷഗന്ധം അവന്റെ നാസികയിലേക്ക് തുളച്ചു കയറി. പോക്കറ്റിലുണ്ടായിരുന്ന തന്റെ കർച്ചീഫ് എടുത്ത് മുഖം പൊത്തിക്കൊണ്ട് അവൻ അകത്തേക്ക് കയറി. ഇതാ താൻ അന്വേഷിച്ചിരുന്ന ഏഴുപേരും ഇവിടെ തന്റെ വീട്ടിൽ ജീവനറ്റ നിലയിൽ കിടക്കുന്നു. മരിച്ചു കിടക്കുന്നവർക്കുള്ള ആദരവെന്ന രീതിയിൽ കെവിൻ തന്റെ തലയിലണിഞ്ഞിരിക്കുന്ന തൊപ്പി ഊരി മാറ്റി. ഏഴുപേരുടെയും രൂപം വികൃതമാണ്. തിരിച്ചറിയാത്ത വിധം നശിച്ചിരിക്കുന്നു. ശരീരമാസകലം മുറിവുണ്ട്. അതിൽ നിന്നും ദുർഗന്ധം വരുന്നുണ്ട്. കെവിൻ അധിക സമയം അവിടെ നിൽക്കാൻ സാധിച്ചില്ല. മനം പുരട്ടുന്ന പോലെ തോന്നിയതും അവൻ പുറത്തേക്കിറങ്ങി. നേരെ ദക്ഷയുടെ അരികിൽ വന്ന് നിന്ന് കയ്യിൽ കരുതിയ വിലങ്ങ് അവൾക്ക് നേരെ നീട്ടി. ഇത് നിങ്ങളുടെ അടുത്ത ഡ്രാമയിൽ നിന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ? അവൻ അവരെ നോക്കി സംശയത്തോടെ ചോദിച്ചു. തീർച്ചയായിട്ടും കെവിനെ വിശ്വസിക്കാം. എനിക്ക് വേണമെങ്കിൽ മറ്റാരുടെങ്കിലും മുമ്പിൽ കീഴടങ്ങിയാൽ മതി. തൻ്റെ മുമ്പിൽ തന്നെ കീഴടങ്ങണമെന്ന് എൻ്റെ തീരുമാനമാണ്. സ്വന്തം ജോലി പൂർണ്ണ ഉത്തരവാദിത്തോടെ നിറവേറ്റുന്ന ചുരുക്കം ചില പോലീസ് ഉദ്യോഗസ്ഥരെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലുള്ളൂ. അതിൽ മുൻനിരയിൽ തന്നെ കെവിനുണ്ട്. പ്രശംസനീയം തന്നെയാണ് താങ്കളുടെ ജോലിയോടുള്ള ഈ ആത്മാർത്ഥത. കീഴടങ്ങുന്നുണ്ടെങ്കിൽ കെവിൻ്റെ മുമ്പിൽ തന്നെ കീഴടങ്ങണമെന്ന് തീരുമാനിക്കാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ കേസിന്റെ പുറകെ ഊണുറക്കമില്ലാത്ത താൻ അലയാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് നീ ഓരോ തെളിവും കണ്ടെത്തിയത്. തൻ്റെ ഈ കഷ്ടപ്പാട് വെറുതെ ആയിക്കൂടാ. എന്തുകൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്യാൻ തന്നേക്കാൾ യോഗ്യതയുള്ള മറ്റാരുമില്ല. താൻ അഭിമാനത്തോടെ തന്നെ എന്നെ വിലങ്ങ് വെച്ചോളൂ. കാരണം നീ അന്വേഷിച്ച ഈ കേസ് കൂടി നീ തെളിയിച്ചിരിക്കുന്നു. ദക്ഷ തന്റെ രണ്ട് കൈകൾ അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഒരപേക്ഷയുണ്ട്. സിധുവിനെ ഇതിൽ നിന്ന് വെറുതെ വിടണം. ഞാൻ തന്നെ കാലു പിടിക്കാം. എന്നെ അറസ്റ്റ് ചെയ്ത് അവനെ വെറുതെ വിടണം. അവൾ അപേക്ഷയോടെ അവനെ നോക്കി. അത് പാടില്ല. അവളെ വിലങ്ങ് വെക്കുമ്പോൾ ആ വിലങ്ങിന്റെ ഒരു ഭാഗം എൻ്റെ കയ്യിലും ഉണ്ടായിരിക്കണം. സിദ്ധാർത്ഥ് ഗൗരവത്തോടെ പറഞ്ഞു. സിദ്ധു, എന്താ ഇത്? മാളു അവനെ ദയനീയമായി നോക്കി. അവളുടെ നോട്ടം അവഗണിച്ച് സിദ്ധാർത്ഥ് മാളുവിനരികിൽ വന്ന് നിന്ന് അവന്റെ കൈയും കെവിന് നേരെ നീട്ടി.
കെവിൻ രണ്ടുപേർക്കും മുമ്പിൽ ആ വിലങ്ങുയർത്തി കാണിച്ചു. ശേഷം ദക്ഷയുടെ വലത് കൈ കവർന്ന് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ഈ കയ്യിൽ വിലങ്ങണിയിക്കാനുള്ള ഒരു അർഹത എനിക്കില്ല. നിയമം തോറ്റെടുത്ത് വിജയം സ്വയം കണ്ടെത്തിയവളാണ് മേഡം. മേഡത്തിനോർത്ത് എനിക്ക് അഭിമാനമേ ഉള്ളൂ. ഒരിക്കൽ തന്നെ തോൽപ്പിച്ച നിയമത്തിന് തെറ്റുപറ്റിയെന്ന സധൈര്യം ലോകത്തോട് തുറന്നു പറഞ്ഞ ആളാണ് മേഡം. മേഡം ഒരു തെറ്റും ചെയ്തിട്ടില്ല. മേഡത്തിന്റെ ജീവിതം ഇല്ലാതാക്കിയവരെ മേഡം ഇല്ലാതാക്കി. അത് തന്നെ സംരക്ഷിക്കാൻ ഒരു നിയമം ഇല്ലാത്തതുകൊണ്ടല്ലേ? നിയമം നോക്കുത്തിയായതുകൊണ്ടാണല്ലോ എൻ്റെ മുമ്പിൽ തലകുമ്പിട്ട് മേഡത്തിനിങ്ങനെ നിൽക്കേണ്ടി വന്നത്. മേഡം ആരെയും കൊന്നിട്ടില്ല. ഇന്ന് ഈ ലോകം വിശ്വസിക്കുന്നത് ഭഗവാൻ നേരിട്ട് വന്ന ഏഴുപേരെ ഇല്ലാതാക്കിയെന്നാണ്. ആ വിശ്വാസം അതങ്ങനെ തന്നെ നിൽക്കട്ടെ. തെറ്റ് ചെയ്യുന്നെന്ന കുറ്റബോധം വേണ്ട. മുമ്പ് അനുഭവിച്ചെല്ലാം ഈ തെറ്റിനുള്ള ശിക്ഷയായി കണ്ടോളൂ വേണമെങ്കിൽ. കീഴടങ്ങാൻ തീരുമാനിച്ചതിലൂടെ എൻ്റെ മനസ്സിൽ മേഡത്തിൻ്റെ സ്ഥാനം വീണ്ടും ഉയർന്നു. പക്ഷേ കീഴടങ്ങാതിരിക്കുന്ന തന്നെയാണ് ഉചിതം. അതുകൊണ്ട് നമുക്ക് രണ്ട് ഗുണങ്ങളുണ്ട്. കുറച്ചു കാലത്തേക്കെങ്കിലും ജനങ്ങൾ തെറ്റ് ചെയ്യാൻ ഭയക്കും. കാരണം അവർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വന്നാലോ. അതുപോലെ പീഡനങ്ങളും കുറയും. ഇവരുടെ മരണം എല്ലാവരിലും അത്രമാത്രം പേടിയുണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് നാളത്തേക്കെങ്കിലും നമുക്ക് ഈ നാടിനെ ഈ പേരും പറഞ്ഞ് സംരക്ഷിക്കാം. ഒരു പെണ്ണും പീഡിപ്പിക്കപ്പെടില്ലെന്ന് വിശ്വസിക്കാം. പിന്നെ തൻ്റെ കൂടെ ഭഗവതിയുണ്ടെന്ന് ഓരോ പെൺകുട്ടികൾക്കൊരു തോന്നലുണ്ടാവും. തന്നോട് മോശം പറയുന്ന ഒരാളോട് പ്രതികരിക്കാനുള്ള ധൈര്യം ഈ ചിന്തയിലൂടെ ഓരോ പെൺകുട്ടിക്കും കിട്ടും. ഇതങ്ങനെ തന്നെ തുടരട്ടെ മേഡം. അവർ വിശ്വസിക്കുന്ന പോലെ തിന്മയില്ലാതാക്കാൻ ദേവി നേരിട്ടിറങ്ങിയെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പിന്നെ ഈ കേസിൽ എന്തൊക്കെ അന്വേഷിക്കണം അന്വേഷിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന നമ്മളല്ലേ. നമുക്ക് വേണമെങ്കിൽ ഈ കേസ് എങ്ങനെ വേണമെങ്കിലും മാറ്റിമറിക്കാം. ഒരാളും നമ്മളെ ചോദ്യം ചെയ്യില്ല. കാരണം ചോദ്യം ചെയ്യാനുള്ള ധൈര്യമൊന്നും ഇനി ആർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ കേസ് എങ്ങനെ അന്വേഷിക്കണം എന്നുള്ള കാര്യം മേഡം എനിക്ക് വിട്ടേക്ക്. തൽക്കാലം ഇവിടെ ഒന്നും നടന്നിട്ടില്ല, ഞാനിങ്ങോട്ട് വന്നിട്ടില്ല. മേഡം ഇപ്പോൾ തന്നെ ആരുടെയും കണ്ണിപ്പെടാതെ ഈ മലയിറങ്ങണം. ഈ ബോഡി ഞാനും സിദ്ധു ഇവിടുന്ന് മാറ്റിക്കോളാം. കെവിൻ ചിരിച്ചുകൊണ്ട് സിദ്ധുവിനെ നോക്കിയപ്പോൾ ദക്ഷയും സിദ്ധു ഒന്നും മനസ്സിലാവാതെ അവനെ തന്നെ തുറിച്ചു നോക്കി നിൽക്കുകയാണ്. നിങ്ങൾ സംശയിക്കേണ്ട, ഈ കാര്യത്തിൽ ഞാൻ നിങ്ങളുടെ കൂടെയാണ്. രണ്ടു ദിവസം മുമ്പ് കർത്താവായിട്ടാ എനിക്ക് നിങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു അവസരം തന്നു. എൻ്റെ കനിമോൾക്കൊരു ആപത്ത് വന്നപ്പോൾ ഞാനും ചിന്തിച്ച് നിങ്ങൾ ചിന്തിച്ച അതേ മാർഗം തന്നെയാണ്. അനുഭവത്തിൽ വരുമ്പോൾ മാത്രം പ്രതികരിക്കുന്ന ഏതൊരു മലയാളിയെപ്പോലെ തന്നെ ആയില്ലേ ഞാനും. അതെനിക്ക് തിരുത്തണം. ഇങ്ങനെ ഒരു കാര്യം ചെയ്തെങ്കിലും എനിക്കെന്നെ തെറ്റി തിരുത്തണം. ഇനി നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും എന്ത് കാര്യത്തിനും. നമ്മൾ മൂന്നുപേരും ചേർന്നാ ഈ നാട് നന്നാവും, നമുക്ക് നോക്കാലോ. കെവിൻ കള്ളച്ചിരിയോടെ മാളുവിനെ നോക്കി. മേഡം ധൈര്യമായിട്ട് പോയിക്കോളൂ. മേഡത്തെ ഈ നാടിന് ആവശ്യമുണ്ട്. നാളെ മേഡത്തെ കണ്ട് ഒരുപാട് ധൈര്യശാലികൾ നമ്മുടെ നാട്ടിൽ പിറവിയെടുക്കണം. മേഡം എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങിയാൽ മതിയാവും. ഇവിടെ വൃത്തിയാക്കുന്ന കാര്യം ഞങ്ങളേറ്റു. ദക്ഷയെ മറുത്തൊരു വാക്ക് പോലും പറയാൻ സമ്മതിക്കാതെ കെവിൻ അപ്പോൾ തന്നെ അവൾ അവിടുന്ന് പറഞ്ഞു വിട്ടു. എല്ലാത്തിനും അവസാനം കുറിച്ച് അവൾ അവിടുന്ന് സമാധാനത്തോടെ പോയി. സിദ്ധുവും കെവിനും ബോഡി അവിടുന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം. മറ്റന്നാൾ മുതൽ ആതിരാ വിഷ്ണു എഴുതുന്ന ചെകുത്താന്റെ പ്രണയം എന്ന കഥ ആരംഭിക്കുന്നതാണ്.